നമസ്കാരം. നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിൽ രാജ്യം മറ്റൊരു നേട്ടം കൂടി സ്വന്തമാക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ മെട്രോ ലൈനുകളുടെ നീളം ആയിരം കിലോമീറ്റർ പിന്നിട്ടിരിക്കുന്നു. ഇതിൽ ഭൂരിഭാഗവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണകാലഘട്ടത്തിലാണ് നിർമ്മിച്ചത്. ആയിരം കിലോമീറ്റർ പിന്നിട്ട പശ്ചാത്തലത്തിൽ ദില്ലിക്ക് പുതിയ മെട്രോ പദ്ധതികളും നമോ ഭാരത് ട്രെയിനും സമ്മാനിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. രാജ്യത്ത് ആധുനിക രീതിയിലുള്ള മെട്രോ പാതകൾക്ക് രണ്ടായിരത്തി രണ്ടിൽ തുടക്കം കുറിച്ചത് മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയാണ്. ഇതോടെ ഇന്ത്യ ഏറ്റവും വലിയ മെട്രോ നെറ്റ്വർക്ക് ഉള്ള മൂന്നാമത്തെ രാജ്യമായി മാറിയിരിക്കുകയാണ്. അറുപത് വർഷത്തിലേറെ രാജ്യം ഭരിച്ച കോൺഗ്രസിന് ഇത്തരമൊരു നേട്ടമുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരമേൽക്കുമ്പോൾ രാജ്യത്തുണ്ടായിരുന്നത് വെറും ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ മെട്രോ ലൈൻ മാത്രമാണ്. എന്നാൽ ഇന്ന് പത്ത് വർഷം കൊണ്ടാണ് രാജ്യത്ത് ആയിരം കിലോമീറ്റർ മെട്രോ പണി പൂർത്തിയായത്. മൂന്നിരട്ടി വർധനവാണ് ഈ മേഖലയിൽ രാജ്യം കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഉണ്ടാക്കിയത്. രണ്ടായിരത്തി പതിനാലിൽ അഞ്ച് സംസ്ഥാനങ്ങളിലായി അഞ്ച് നഗരങ്ങളിൽ മാത്രമാണ് മെട്രോ സർവീസ് ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ പതിനൊന്ന് സംസ്ഥാനങ്ങളിലായി ഇരുപത്തിമൂന്ന് നഗരങ്ങളിൽ മെട്രോ സർവീസ് ഉണ്ട്. രണ്ടായിരത്തി പതിനാലിൽ രാജ്യത്ത് ദിനം പ്രതി മെട്രോ യാത്ര നടത്തിയിരുന്നവർ വെറും ഇരുപത്തിയെട്ട് ലക്ഷം മാത്രമായിരുന്നുവെങ്കിൽ ഇന്നത് ഒരു കോടിയിൽ പരമായി. രണ്ടായിരത്തി പതിനാലിൽ ഓരോ ദിവസവും മെട്രോ ട്രെയിനുകൾ സഞ്ചരിക്കുന്നത് എൺപത്തി ആറായിരം കിലോമീറ്റർ ആയിരുന്നു. ഇന്ന് രാജ്യത്തെ മെട്രോ ട്രെയിനുകൾ ഒരു ദിവസം രണ്ട് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം കിലോമീറ്ററാണ് സഞ്ചരിക്കുന്നത്. രാജ്യത്തിന്റെ അടിസ്ഥാന വികസന മേഖലയിൽ കണ്ണഞ്ചിപ്പിക്കുന്ന നേട്ടമാണ് നരേന്ദ്രമോദി സർക്കാരിന് സ്വന്തമായുള്ളത്. ഇതിലൊന്നാണ് മെട്രോ സർവീസുകൾ. രാജ്യത്തിന്റെ നഗരജീവിതത്തെ ഏറെ സഹായിക്കുന്ന പദ്ധതിയാണ് മെട്രോ. കൊൽക്കത്തയിലും ദില്ലിയിലും മുംബൈയിലും മെട്രോ പദ്ധതികൾ വളരെ വിജയകരമായി മുന്നേറുന്നു. ലോക വിനോദസഞ്ചാര ഭൂപടത്തിൽ രാജ്യത്തിന് ശ്രദ്ധേയമായ സ്ഥാനം മെട്രോ നൽകുന്നുണ്ട്. കേരളത്തിന് മെട്രോ സർവീസുകൾക്ക് അനന്ത സാധ്യതകളാണുള്ളത്. കൊച്ചിയിൽ മാത്രമാണ് കേരളത്തിൽ ഇപ്പോൾ മെട്രോ സർവീസ് ഉള്ളത്. തിരുവനന്തപുരത്തടക്കം മെട്രോ സർവീസുകൾ ആലോചനയിലുണ്ട്. മോണോറെയിലും പരിഗണിക്കുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.